അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ അടിപൊളിയൊരു മുട്ടക്കുറുമയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
നമ്മളിന്നിവിടെ മുട്ടക്കുറുമയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു മുട്ടക്കുറുമയാണ്. ഇതിലേക്ക് നമ്മൾ രണ്ട് വലിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് അല്ലി വെളുത്തുള്ളി, ഒരു ഏല, ഒരു പട്ട, രണ്ട് കറാമ്പൂവ്, ഒരു നാലഞ്ച് പച്ചമുളക്, രണ്ട് തക്കാളി, മീഡിയം സൈസ് വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. നമുക്ക് കുറേ കറി വേണമെന്നുണ്ട്, അതല്ല കുറേ പേരുണ്ട്, മുട്ട കൂടുതലിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളിയുടെയും വലിയ ഉള്ളിയുടെയും എല്ലാറ്റിൻ്റെയും ചേരുവകൾ കൂട്ടേണ്ടതാണ്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും വേറെ ആഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ആവശ്യത്തിനുള്ള എരിവുള്ളത് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഒരു മൂന്ന് മുട്ടയുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ചപ്പാത്തിയിലേക്കും അപ്പത്തിലേക്കുമൊക്കെ നല്ല ഒരു ടേസ്റ്റിയായ കറി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയ ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം ഒരു നമ്മൾ ഒരു കറിയൊക്കെ വെക്കുമ്പോൾ ഒഴിക്കണ എണ്ണയൊക്കെ മതി. ഞാൻ അരിഞ്ഞ് വെച്ച് ഈ വലിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, നല്ലപോലെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഈ ഏല, പട്ട, കറമ്പൂ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് എടുത്തു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് ഒന്നൊന്നിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പച്ചമുളക്, പച്ചമുളക് മാത്രമാണ് നമ്മൾ എരിവിനിട്ട് കൊടുക്കുന്നത്. കുരുമുളക് വേണ്ടവർക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇത് മാത്രമായിട്ടാണിത് നമ്മൾ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി, ഒന്ന് ജസ്റ്റ് ഇളക്കി വാട്ടിയെടുക്കണം.
ഇപ്പോൾ നമ്മളെ ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്ത് നമുക്ക് വാടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതൊന്ന് വിസിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകളെല്ലാം ചെയ്യുന്നത് കേട്ടോ.
നല്ല ഒരു ടേസ്റ്റിയായ ഒരു കുറുമയാണ്. നമുക്ക് ബീഫും ചിക്കനൊന്നും ഇല്ലെങ്കിലും വിരുന്നുകാർ വന്നാലും നമുക്ക് ഇതുപോലൊരു കുറുമ. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാൽ നമുക്ക് കുക്കറിലായതുകൊണ്ട് കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദമ്മ് കൂടുമ്പോൾ അപ്പോൾ നമ്മൾ വെറും രണ്ട് ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമ്മളിതൊന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും പിന്നെ സിമ്മിലിട്ട് ഒരു മൂന്ന് വിസിലും വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ.
ഇത് നമ്മൾ മൂടി വെച്ച് ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം. വിസിൽ വന്നാലില്ലേലും ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്ന സമയം നമ്മൾ സിമ്മിലിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കണം കേട്ടോ, അതല്ലെങ്കിൽ കരിഞ്ഞു പോവും.
നമ്മളെ കുക്കറെല്ലാം നമ്മൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല പോലെ അലിഞ്ഞിട്ടുണ്ട്, ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മളൊരു വിസിൽ വന്ന് സിമ്മിലിട്ടിരുന്നു. എന്നിട്ട് നമ്മൾ പിന്നെ ഒരു മൂന്ന് വിസിൽ വരുന്ന സമയം കൂടി സിമ്മിലിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് ചേരുവകൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് മുളക് പൊടി ചേർത്തില്ല. മല്ലി നിറച്ചൊരു ടീസ്പൂൺ കേട്ടോ. നമുക്ക് മല്ലി മല്ലി കുറച്ച് മല്ലി കൂടുതൽ വേണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് പെരുംജീരകമാണ്, വലിയ ജീരകം. ഇതൊരു ടീസ്പൂൺ, ഇതിന് ഒരു ടീസ്പൂണ് അതും ചേർത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ നമ്മൾ ഇതൊന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. ഇനി നമ്മളിതൊന്ന് വാട്ടിയെടുക്കണം. തീ സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ മസാലയൊക്കെ കരിഞ്ഞു പോവും. നമ്മളെ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചെറുനാരങ്ങയുണ്ടെങ്കിൽ അത് ഒരു മുറി പിഴിഞ്ഞ് കൊടുക്കാൻ നിർബന്ധമില്ല. ആവശ്യമുള്ളവർക്ക് ഒക്കെ ഞാൻ ഒരു വളരെ കുറച്ച് ഒരു അര ടീസ്പൂണ് പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതും നിർബന്ധമില്ല, അതൊക്കെ ഒരു ഫേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പോൾ ഞാൻ എനിക്ക് ചെറുനാരങ്ങ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കാരണം ഞാൻ ഒരു വളരെ കുറച്ച് ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച്, ഈ ഒരു ടീസ്പൂണിന് അര ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ ഉള്ളവർ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് എരിവൊക്കെ ഉണ്ടോയെന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇതൊന്ന് സെറ്റായി കിട്ടാൻ. അപ്പോൾ നമ്മളൊരു മൂന്ന് മിനിറ്റൊക്കെ ഇത് വേവിക്കാൻ ഇത് തിളപ്പിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഇത് എന്നിട്ട് നമ്മൾ ഇത് വേവായി തക്കാളിയൊക്കെ നല്ലപോലെ വേവായി വന്നിട്ട് അപ്പോൾ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരുന്നു അണ്ടിപ്പരിപ്പ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ എടുത്തു വെച്ച ഒരു ചെറിയ മുറി തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് വെച്ചിരുന്നു, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റിയായ മുട്ടക്കുറുമയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കുറുമയാണ്. അധികം എരിവൊന്നും ഉണ്ടാവില്ല, നമുക്ക് വയറിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, നമ്മളെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അതേപോലെ മുട്ട മുട്ട പുഴുങ്ങി വെച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയൊക്കെ എത്ര വേണ്ടതെന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള ഇട്ട് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്. ഉണക്കമുളകൊക്കെ ഒന്ന് നല്ല അടിപൊളി ടേസ്റ്റ്.
ഞാൻ ഇതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് ഉണക്കമുളകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് കൊടുക്കേണ്ടവർക്ക് അതും ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇതേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളെ മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഇത് ചെയ്തു നോക്കൂ.
നമ്മൾ ചപ്പാത്തി കുഴക്കാനായിട്ട് കുറച്ച് ചു വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളക്കണം. എന്നിട്ട് നമ്മൾ ഇതുകൊണ്ടാണ് ചപ്പാത്തി കുഴച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല തിളച്ച വന്ന വെള്ളം കേട്ടോ. വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കുള്ള മാവാണ്. നമ്മൾ കുറേശ്ശെ ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. ഇത് രണ്ടര ഗ്ലാസ് ചപ്പാത്തി പൊടിയാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ട്
നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മൂടി വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ നല്ലതാണ്.
നമ്മളെ തറയൊക്കെ വൃത്തിയായി തുടച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ എനിക്ക് ഇവിടെ ഇട്ട് കുഴച്ചാലുള്ളൂ എനിക്കത് ശരിക്കും ശരിയാവും, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പാത്രത്തിലിട്ട് കുഴക്കാൻ പറ്റുന്നവർക്ക് കുഴക്കാം. എന്നാൽ നല്ലപോലെ വൃത്തിയാക്കി തറ തുടച്ചിട്ടുണ്ട്. നമ്മളെ തിണ്ട് നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണതാണ്. നമ്മൾ സാധാ തുടക്കുന്ന കഷ്ണം കൊണ്ടല്ലാതെ നമ്മൾ വേറെ എടുക്കാത്ത വൃത്തിയുള്ളൊരു കഷ്ണം കൊണ്ട് നമ്മൾ ഇത് തുടച്ചിരിക്കണം കേട്ടോ.
രണ്ടര ഗ്ലാസ് പൊടിയിലേക്ക് നമുക്ക് എന്തായാലും ഒന്നര ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കണം. നമ്മൾ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം അതിൻ്റെ പാകം നോക്കാൻ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റായ ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. നല്ലപോലെ നമ്മൾ ചപ്പാത്തി കായലൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല പോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ചപ്പാത്തി പരത്തി വെക്കുകയാണ് നമ്മൾ. അപ്പോൾ ചുടുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുക, കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ആക്കിയിട്ട് വെളിച്ചെണ്ണയോ നെയ്യോ ഓയിലോ എന്തെങ്കിലും നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുത്തൊന്ന് കുഴച്ചെടുത്താൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒട്ടിപ്പിടിച്ചില്ല. രണ്ട് ദിവസം വരെ വെച്ചാലും നമുക്ക് ചപ്പാത്തി ഒട്ടിപ്പിടിച്ചില്ല. അത് അല്ലെങ്കിൽ വെച്ചാൽ നമുക്കത് ഒട്ടിപ്പിടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് എണ്ണയാക്കിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ബോളെടുക്കുക നല്ലത്. നമ്മൾ ബോ
നല്ല സോഫ്റ്റായി നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബോളെടുക്കുകയാണ്.
നമ്മൾ ഞാൻ അത്യാവശ്യം വലിയ ചപ്പാത്തിയാണ് ചുടാറുള്ളത്. നമ്മളിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് പരത്ത്. നമ്മളെ ബോളൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്, ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്താം. ജസ്റ്റ് പൊള്ളൊക്കെ ഒന്ന് വരുമ്പോൾ നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ പുരട്ടിങ്ങാണ്ട് നമ്മൾ ചട്ടിയിലൊന്നുമല്ല, നമ്മളെ മാവിൽ കുറച്ച് ജസ്റ്റ് എണ്ണ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ആ ചപ്പാത്തിക്ക് ഒരു പെട്ട പ്രത്യേക മയമൊക്കെ ഉണ്ടാവും. നമ്മൾ വൈകുന്നേരം വരെ നല്ല പോലെ വീർത്ത് വരുന്ന ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇത് നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. നമ്മളുടെ ആവി ഇങ്ങനെ പോവും. ആവി ഇങ്ങനെ പോകുമ്പോൾ ജസ്റ്റ് ചെറിയ പൊള്ളകൾ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. കറക്റ്റ് അളവായിരിക്കും. അപ്പോൾ നമ്മൾ ആ പൊള്ള വരുന്നത് കറക്റ്റായിരിക്കും. അപ്പോൾ കണ്ട ചെറിയ അതിലേറെ വലിയ പൊള്ളകൾ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീർത്ത് പൊന്തി വരും ചപ്പാത്തി കണ്ടോ. ഇങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം തന്നെ ഇത് പൊള്ളായിട്ട് വരും. നമ്മൾ തീയൊക്കെ കറക്റ്റായിരിക്കണം. നല്ല ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചപ്പാത്തി ചുട്ടെടുക്കുക കേട്ടോ. തീ കുറച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി വേവില്ല. അതിന് ഫുൾ ഫ്ലെയിം തന്നെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളെ നല്ല ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ.
നല്ല ചൂടുള്ള ചപ്പാത്തി മുട്ടക്കുറുമയും, നല്ല മുട്ടക്കുറുമ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ആയിട്ട് നമുക്ക് കഴിക്കാം.
നമ്മളെ സോഫ്റ്റായ കുറുമയും മുട്ടക്കറി കുറുമയും ചപ്പാത്തിയും നല്ല സോഫ്റ്റായ ചപ്പാത്തിയാണ് കേട്ടോ. നമുക്ക് ഇത് പിച്ചെടുത്താൽ തന്നെ നമുക്ക് എളുപ്പം സോഫ്റ്റായി. ഇത് കണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, പെട്ടെന്ന് പിച്ചി പോരും. നല്ല സോഫ്റ്റായി ഇത് നമുക്ക് വൈകുന്നേരം കഴിച്ചാലും ഒക്കെ ഇത് നല്ല സോഫ്റ്റായിരിക്കും. നല്ല അടിപൊളി ചപ്പാത്തിയും മുട്ട കുറുമയും ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരാം. Okay, thank you.